മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് Kalabhavan Shajohn. മലയാള സിനിമയിൽ സഹനടനായും വില്ലനായുമെല്ലാം തിളങ്ങി നിൽക്കുകയാണ് Kalabhavan Shajohn. മിമിക്രി വേദികളിൽ നിന്നാണ് ഷാജോൺ വെള്ളിത്തിരയിലേക്ക് എത്തിയത്. കലാഭവൻ മണിയുടെ ഡ്യൂപ്പായിട്ടായിരുന്നു തുടക്കം. പിന്നീട് കോമഡി വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ കാലുറപ്പിച്ചു. തുടർന്ന് ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലെ തിരക്കേറിയ നടന്മാരിൽ ഒരാളായി മാറുകയായിരുന്നു ഷാജോൺ. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യമെന്ന ചിത്രത്തിലെ പോലീസുകാരന്റെ വേഷമാണ് ഷാജോണിന്റെ കരിയറിൽ വഴിത്തിരിവായി മാറിയത്. അതിനിടെ സംവിധായകനായും ഷാജോൺ അരങ്ങേറ്റം നടത്തിയിരുന്നു. ഇന്ന് മലയാള സിനിമയിൽ തന്റേതായൊരു ഇടമുണ്ട് ഷാജോണിന്. അതേസമയം തന്നെ സിനിമയിൽ ഹാസ്യനടനും വില്ലനുമൊക്കെയാണെങ്കിലും ജീവിതത്തിൽ നല്ല അസൽ റൊമാൻറ്റിക് ഹീറോയാണ് ഷാജോൺ. നല്ലൊരു ഫാമിലി മാൻ കൂടെയാണ് താരം. ഇടയ്ക്കിടെ തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങളൊക്കെ ഷാജോൺ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പമുള്ള ഏതാനും ചില ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഷാജോൺ. ലവ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് ഈ ചിത്രങ്ങളൊക്കെ ഷാജോൺ പങ്കുവച്ചിരിക്കുന്നത്. ക്യൂട്ട് ഫാമിലി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ചിത്രത്തിന് കീഴിൽ കമന്റുകളുമായി എത്തുന്നത്. നേരത്തെയും തന്റെ കുടുംബ ചിത്രങ്ങൾ പങ്കുവെച്ച് ഷാജോൺ എത്തിയിട്ടുണ്ട്. അഭിമുഖങ്ങളിൽ തന്റെ വിവാഹത്തെക്കുറിച്ചും നടൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ അതും ആരാധകർക്കിടയിൽ വൈറലായി മാറുകയാണ്. ഒരിക്കൽ JB junction എന്ന ടെലിവിഷൻ പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഷാജോൺ തന്റെ പ്രണയ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്. മുൻ മിസ് തൃശൂരാണ് ഷാജോണിന്റെ ഭാര്യ. നല്ലൊരു ഡാൻസറുമാണ്. ഷാജോൺ ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലും മിമിക്രി വേദികളിലുമൊക്കെ സജീവമായി വരുന്ന സമയത്താണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. അന്ന് സ്റ്റേജ് പ്രോഗ്രാമുകളിലെ സജീവ സാന്നിധ്യമായിരുന്നു ഭാര്യ ഡിനി. ഡിനിയുടെ ക്ലാസിക്കൽ ഡാൻസ് കണ്ടാണ് ഷാജോൺ അവരിൽ ആകർഷണനായി മാറുന്നത്. പിന്നീട് പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കുവാൻ വന്നപ്പോൾ ഡിനിയെ ശ്രദ്ധിച്ചു തുടങ്ങി. പെരുമാറ്റവും ഇഷ്ടപ്പെട്ടു. പിന്നീട് ഒരു വിദേശ ഷോയ്ക്ക് ഒരുമിച്ച് പോയപ്പോഴാണ് ഷാജോൺ പ്രണയം പറയുന്നത്. ഡാൻസ് പെർഫോമൻസിനായാണ് ഡിനി എത്തിയത്. ഷോയുടെ ഭാഗമായി ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷാജോൺ പോയി ഡിനിയോട് കാര്യം പറഞ്ഞു. ആദ്യം കുടുംബ പശ്ചാത്തലമൊക്കെ പറഞ്ഞു. അതിനുശേഷം വീട്ടിലിപ്പോൾ കല്യാണം ആലോചിക്കുന്നുണ്ട്, താല്പര്യമുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കുകയായിരുന്നു. വീട്ടിൽ വന്ന് ചോദിച്ചോളൂ, വീട്ടുകാർക്ക് ഓക്കെയാണെങ്കിൽ കുഴപ്പമില്ലെന്നായിരുന്നു ഡിനിയുടെ മറുപടി. ഉടനെ തന്നെ ദുബായിലുള്ള സഹോദരനെ കൊണ്ട് ഷാജോൺ സംസാരിപ്പിച്ചു. അപ്പോഴും വീട്ടുകാരോട് സംസാരിച്ചിട്ട് അവർക്ക് ഓക്കെയാണെങ്കിൽ തനിക്കും സമ്മതമാണെന്നായിരുന്നു ഡിനിയുടെ മറുപടി. തുടർന്ന് നാട്ടിലെത്തിയതിനു ശേഷം ഷാജോൺ ഡിനിയുടെ വീട്ടിൽ പോയി വിവാഹം ആലോചിക്കുകയായിരുന്നു. അതിനിടെ ജാടക്കാരി അല്ല എന്ന് ഉറപ്പാക്കാൻ ചില പരീക്ഷണങ്ങളും ഷാജോൺ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ബസ്സിൽ വെച്ച് വിവാഹം കഴിക്കുന്ന കാര്യം എടുത്തിട്ടത്. 2004 ഷാജോണിന്റെയും ഡിനി ജോണിന്റെയും വിവാഹം നടന്നത്. ഇപ്പോൾ രണ്ട് മക്കളുമായി സന്തോഷത്തോടെ കഴിയുകയാണ് ദമ്പതികൾ. ഹന്ന, യോഹൻ എന്നിങ്ങനെയാണ് മക്കളുടെ പേര്. ദിലീപ് നായകനായ ബാന്ദ്രയിലാണ് ഷാജോൺ അവസാനമായി അഭിനയിച്ചിരിക്കുന്നത്. ആട്ടമാണ് ഷാജോണിന്റെ ഏറ്റവും പുതിയ ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കുകളിൽ കൂടിയാണ് നടനിപ്പോൾ. ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിനയ് ഫോർട്ട്, സരിൻ ഷിഹാബ്, നന്ദൻ ഉണ്ണി എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.